അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആസ്റ്ററിൻ്റെ പുറത്താണ്. ഞങ്ങൾക്ക് കുറച്ച് സമയം ഉണ്ട്. അപ്പം എന്തായാലും ഇന്നൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില കമൻറ്റുകൾ കണ്ടിന്യൂസ് ഒരേ കമൻറ്റ് പലരിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും പോയിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രണ്ട് കാര്യങ്ങൾ ഞാൻ കോമൺ ആയിട്ട് പറയാം. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അതായത് എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ടു എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ എനിക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ നന്ദൂട്ടനില്ലേ, നമ്മളവിടെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞില്ലേ നന്ദൂട്ടൻ, അവളുടെ വീഡിയോ ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ആരും അറിയാണ്ട് വളർത്തിക്കൂടായിരുന്നോ എന്ന് കുറേ കമൻറ്റുകൾ കണ്ടു. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഈ ഒരു കമൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ കോഴിക്കുഞ്ഞോ ഒന്നുമല്ല ഇതിനെ അടച്ചു വെച്ച് വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ആരെ അറിയിച്ചില്ല എന്ന് വിചാരിക്കുക, എൻ്റെ അടുത്താണ് ഉള്ളതെന്ന് വെച്ചു. ഇതിനെ അങ്കമ്പാടി വിടാനുള്ള പ്രായമായി. അപ്പോൾ കുഞ്ഞിനെ അങ്കമ്പാടി വിടണം. അപ്പോൾ കാട്ടിൽ തന്നെ ഒരു അങ്കമ്പാടിയുണ്ട്. അവിടെ ഇടയ്ക്ക് പൊക്കോണ്ടിരുന്ന കുഞ്ഞാ. പെട്ടെന്ന് അതിനെ കണ്ടില്ലെങ്കിൽ അവിടെയുള്ളവർ അന്വേഷിക്കും, മോളെവിടെ, അജിതയുടെ കുഞ്ഞിനെ എങ്ങോട്ടാ കൊണ്ടുപോയേ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നതിൻ്റെ അന്ന് നല്ല അസുഖം ഉണ്ടായിരുന്നു കുഞ്ഞിന്, നല്ല ജലദോഷവും പനിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം കിട്ടിയതിൻ്റെ അന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി ചെന്നപ്പോൾ അവിടെ ചോദ്യം വന്നു, ഇത് ആരുടെ കുഞ്ഞാ, എങ്ങനെ എൻ്റെ കയ്യിലെത്തി എന്നുള്ളത്. വീഡിയോ ഇടുന്നതിന് മുന്നത്തെ കാര്യമാണേ. അപ്പോൾ അങ്ങനെ ചോദ്യം വരും. കാടിനുള്ളിൽ തന്നെ ഇവരുടെ അയൽപക്കക്കാരും അവരും ഇവരും ഒക്കെ അന്വേഷിക്കും. ഞാനൊരു കടയിൽ പോയാലോ, ഞാൻ ഈ എന്നിട്ട് ഞാൻ കാറിലിരുന്നിട്ട് പുറത്തിറങ്ങി ഒരു കടയിൽ ചെന്നപ്പോൾ ആ കടയിലെ ചേട്ടൻ എന്നോട് പറയാ, കുറച്ച് മുന്നേ ഒരു മോളെ മടി വെച്ചോണ്ടിരിക്കുന്ന കണ്ടായിരുന്നല്ലോ കാറിലപ്പുറത്ത്, അതാരാ? അപ്പം ഞാൻ വീഡിയോ ഇടണമെന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ, വീഡിയോ ഇട്ടത് കൊണ്ട് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടുള്ളൊരു റെസ്പോൺസ് വന്നു. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇത് എത്തേണ്ടടുത്തൊരു ചോ പിന്നെ പരാതി ചെന്നിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചതുമാണ്. ഇതുപോലെ ഒരു കുഞ്ഞിനെ ഇന്ന ആളുടെ കിട്ടിയിട്ടുണ്ട്, ഇത് കാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നതാണോ, എന്താണ് ഈ സംഭവം, നിങ്ങളെന്താ നടപടി എടുക്കാത്തതെന്ന് പറഞ്ഞ് ഇടും. കാരണം നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ പലരുടെയും നമ്മൾ പോലും അറിയാണ്ട് ഒരു റീസണും ഇല്ലാണ്ട് നമ്മൾ പലരുടെയും ഇഷ്ടക്കേടിന് പെട്ടുപോകും. അതായത് ചിലർ, ഞാനും ചില ആൾക്കാരും തമ്മിൽ നേരിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ യൂട്യൂബിലുണ്ട്, എൻ്റെ സ്വഭാവം അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നല്ലത് നല്ലത് വരണ്ട എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തെ സ്ഥലത്ത് കുറേ കല്ലുകളുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്, ഒരു പട്ടിക്കൂടൊക്കെ പണിയുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കല്ല് രാവിലെ പൊട്ടിപ്പിച്ചു. അതായത് കംപ്രസർ വന്ന്, നമ്മൾ ബോംബൊന്നും വെച്ചല്ല, ഈ കംപ്രസർ വന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എത്തി. രാവിലെ കംപ്രസർ എത്തി. ഉച്ചയായപ്പോഴത്തേക്ക് പത്തനംതിട്ടയിൽ നിന്ന് മൈനോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ അവിടെ എത്തി. കാരണം അവർക്ക് മെയിൽ വഴി മെയിൽ വഴി അവിടെ ചെന്നു ഇൻഫർമേഷൻ നമ്മളിവിടെ അനധികൃതമായിട്ട് കല്ല് പൊട്ടിച്ച് കടത്തുകയാണ് എന്നുള്ളത്. അപ്പം തന്നെ നിങ്ങൾ ഓർത്തോണം, നമ്മുടെ നാട്ടിൽ ഞാനതിന് വീഡിയോ ഇട്ടില്ല, ഒന്നുമില്ല. അത്ര ഒരു കാര്യം നടന്നപ്പോൾ തന്നെ നമ്മളോട് ശത്രുതയുള്ള ആരോ എന്തിൻ്റെ പേരിലാണെന്നറിയത്തില്ല, ഡീറ്റെയിൽസും കാര്യങ്ങളും സഹിതം ഈ ഒരു സംഭവം അവിടെ അറിയിച്ചു. അവിടെ നിന്നുള്ള സ്റ്റാഫ് വന്നു, വേണ്ട കാര്യങ്ങൾ സംസാരിച്ചിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് മെയിലിലാണ് വന്നേക്കുന്നത്, ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ വന്നു എന്ന്. അപ്പം അങ്ങനെ ഒരു ചെറിയ കല്ല് പൊട്ടിച്ച് ഇത്രയും പ്രശ്നമാക്കിയ സ്ഥിതിക്ക് ഞാൻ വീഡിയോ ഇട്ടാലും ഇല്ലേലും നന്ദൂട്ടൻ്റെ കാര്യം എന്തായാലും അറിയും, ഉറപ്പായിട്ടും അറിയും. കാരണം അവൾക്ക് വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകേണ്ടത് ഞാനായിരിക്കാം. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്ന കാഴ്ചകളുടെ ഇടയിൽ വരും. ഇനിയിപ്പം ഞാൻ അറിയിച്ചില്ല എന്ന് വെച്ചോ ആരെയും, ഇപ്പം ഈ കമൻ്റ് ഇടുന്നവർ തന്നെ പറയും എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് അവൾ വീഡിയോയിൽ കാണിക്കാത്തത്, രഹസ്യമായിട്ട് കുട്ടീനെ വളർത്തിയതെന്ന് പറയും. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ചെയ്തതും വിളിച്ചോണ്ട് വന്നതും ഒക്കെ. എങ്ങനെയായാലും പ്രശ്നമാണെന്നറിയാം. പിന്നെ പ്രശ്നം ഞാൻ മറ്റൊരു തലത്തിൽ ചിന്തിച്ചു, ഒരു പക്ഷേ ഇത് പ്രശ്നമായില്ലെങ്കിൽ ഒരുപാട് പേർക്ക് പ്രചോദനമായിരിക്കും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടുവരാനും കൂടെ നിർത്താനും. അപ്പം ഈ ഒരു ടോപ്പിക്കിൽ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇട്ടാലും ഇട്ടില്ലെങ്കിലും അതിന് അതൊരു ചോദ്യചിഹ്നമായിട്ട് വരും. നാട്ടിൽ താമസിക്കുന്നവർക്ക് കാട്ടിൽ ജീവിക്കുന്നവരുടെ ബുദ്ധിമുട്ട് അറിയേണ്ട കാര്യമില്ല. കിട്ടുന്നെങ്കിൽ എനിക്കൊരു പണി കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് തീർച്ചയായിട്ടും അത് വരും, അത് വന്നിരിക്കും, നമുക്കറിയാം. അപ്പോൾ അതാണൊരു കാര്യം. രണ്ട്, പിന്നെ ഒരു വലിയ സന്തോഷ വർത്തമാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. മാസത്തിൽ പതിനഞ്ച് ദിവസം ഞാൻ എറണാകുളത്തായിരിക്കും, മാസത്തിൽ പതിനഞ്ച് ദിവസം. പിന്നൊരു ചോദ്യം വന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റ് എന്തിനാ ഈ പറയുന്നത്, ഇത് രഹസ്യമാക്കി വെച്ചൂടെ, അങ്ങനെ ഇങ്ങനെയെന്ന്. ഞാൻ എറണാകുളത്ത് വന്നു. എറണാകുളത്ത് വന്നത് എൻ്റെ ട്രീറ്റ്മെൻറ്റിനാണെന്ന് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു. അല്ലാണ്ട് അവിടെ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നതോ ആ ഡിപ്പാർട്ട്മെൻറ്റോ ഞാൻ നിലവിളിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രേ പറഞ്ഞുള്ളൂ, ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വന്നത്, ഇന്നെൻ്റെ ഇഞ്ചക്ഷൻ്റെ ദിവസം രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവുമോ എന്നുള്ളത്. അതെനിക്ക് പറഞ്ഞേ പറ്റൂ. ഞാൻ സോഷ്യൽ മീഡിയയിലുള്ളൊരു വ്യക്തിയാണ്, നമ്മുടെ ഓരോ മൂവ്മെൻറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ എറണാകുളത്ത് വന്നു, അപ്പം തന്നെ ചോദ്യങ്ങൾ വരുമല്ലേ, ഞാൻ എന്തിനാ വന്നത്, ബോധിപ്പിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്തിനാ വന്നേന്നുള്ള ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ കോമൺ ആയിട്ടങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ ട്രീറ്റ്മെൻറ്റിന് വന്നു എന്ന്. ചിലപ്പോൾ അടുത്ത മാസം വരുമായിരിക്കും. മാസം ഒരു പതിനഞ്ച് ദിവസം എന്തായാലും ഞാൻ ഈ കണ്ണൂരമ്മൂൻ്റെ അടുത്ത് ഇവിടെ എറണാകുളത്തുണ്ടാവും എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അത് പറഞ്ഞു എന്നും പറഞ്ഞ് എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഗുണവും ഇല്ല ദോഷവും ഇല്ല. അപ്പോൾ അറിയേണ്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ചിലർ പറഞ്ഞ ഒരു കാര്യം കോമൺ ആയിട്ട് വന്ന ഒരു കമൻറ്റ്, അത് അധികം ആരും ഇട്ടിട്ടില്ല, കണ്ടൻറ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു എന്നോ അങ്ങനെയൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ടൊക്കെ ഞാൻ ഉൾപ്പെടെ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചുമ്മാ വീഡിയോ എടുത്തിട്ടാൽ മതി പൈസ കിട്ടുമല്ലോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, അതിൻ്റെ മുന്നിൽ അല്ലെ അതിൻ്റെ പിന്നിൽ ഒരു വലിയ പ്രയത്നം തന്നെയുണ്ട്. ഞാൻ പറയാം, ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോകുന്നു എന്ന് വെക്കുക, ഒരു ഓഫീസിൽ രാവിലെ ഓഫീസ് ടൈമുണ്ട്, വൈകിട്ട് തിരിച്ചു പോകുന്ന ടൈം ടൈമുണ്ട്. ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ അവർ ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് യൂട്യൂബ്. രാ ഒരു വീഡിയോ എടുത്താൽ അതിൽ എന്തൊക്കെ കണ്ടൻറ് ഉണ്ടെന്നുള്ളത്, അല്ലെ കണ്ടൻറ് ഇല്ലാണ്ടാണ് എടുക്കുന്നതെങ്കിൽ, ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് എടുക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വീട്ടിൽ ഉഷയമ്മയുണ്ട്, സുലുവമ്മയുണ്ട്. ഉഷയമ്മയും സുലുവമ്മയും രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ ചക്കരയും ബീരയുമാണ്. അവരെന്താണ് സംസാരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പ്രെഡിക്റ്റഡ് കണ്ടന്റ് അല്ല നമ്മുടെ വീഡിയോ. അവർ വർത്താനം പറയുമ്പോൾ ചിലരെ പറ്റി നല്ലത് പറയും, ചിലപ്പോൾ ഇതിൽ കുശുമ്പും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ പറയും, ആരുടെയും കുറ്റം പറയും, നല്ലത് പറയും. അപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ ക്യാമറ അവിടെ വെച്ചിട്ട് പോയാൽ വന്നു കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുമ്പോൾ ഓരോ വാക്കും ഹെഡ്ഫോൺ വെച്ച് ശ്രദ്ധയോടെ കേൾക്കണം. നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും ചെയ്തോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ കിട്ടിയ വീഡിയോയെ അരമണിക്കൂറാക്കി കുറയ്ക്കണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ എന്തായാലും അത് പ്ലേ ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. പലപ്പോഴും അതിൽ കൂടുതൽ സമയമെടുക്കും. എന്നിട്ട് റേഞ്ചുള്ള ടൈം നോക്കി നമ്മളിതിനെ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്താൽ മാത്രമല്ല, ഈ കിട്ടുന്ന കമൻറ്റ് ടൈമിൽ അത് അപ്ലോഡ് ചെയ്ത് ആളുകളിലേക്ക് എത്തുന്നുണ്ടോ. ഒരു രണ്ട് ദിവസം വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ വ്യൂ താനേ ഇടിയും. അപ്പോൾ അതിനെക്കാട്ടി പണി കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ എല്ലാ യൂട്യൂബേഴ്സിനും കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും വ്യൂ കുറഞ്ഞു ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ. വൈകിട്ട് അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ലൈവിലോ അല്ലെങ്കിൽ വൈകിട്ട് സമയങ്ങളിലോ ആൾക്കാരെല്ലാം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വലിയ കോമ്പറ്റീഷനാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. കേരളത്തിലെ തേങ്ങയെക്കാട്ടി കൂടുതൽ യൂട്യൂബ് ചാനലാണെന്ന് ഞാൻ കേട്ടായിരുന്നു. അത് തന്നെയാണ് അവസ്ഥ. ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പറയുന്നവരുണ്ടല്ലോ, ചുമ്മാ എന്തെങ്കിലും എടുത്തങ്ങ് ഇട്ടാൽ മതി അല്ലേ കാശുണ്ടാക്കാനാന്ന്. ഒരു ഓഫീസിൽ പോകുന്ന ഒരു വ്യക്തി എത്ര കഷ്ടപ്പെടുന്നോ എത്ര നേരം വർക്ക് ചെയ്യുന്നോ അത്രയും തന്നെയാണ് ഒരു വീഡിയോ നമ്മൾ കാണുമ്പോഴത്തേക്ക് അത്രയും വർക്ക് അതിൻ്റെ പിന്നിലുണ്ട്, അതിൻ്റെ പ്രയത്നത്തിലുണ്ട്. ഈ അടുത്ത സമയത്ത് എൻ്റെ വീഡിയോയുടെ വ്യൂ വളരെ താന്നായിരുന്നു. മിക്ക യൂട്യൂബേഴ്സും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നല്ല വ്യൂ ഉണ്ടായിരുന്നു, പിന്നീട് വ്യൂ കുറഞ്ഞാൽ ഈ വ്യൂ കുറഞ്ഞതെല്ലാവരും അറിയുമല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ഇവർ വീഡിയോ ഇടാണ്ടിരിക്കും. കുറഞ്ഞ വ്യൂ കാണണ്ടെന്ന് ഓർത്ത്, അല്ലെ ലാസ്റ്റ് ആ വ്യൂ കുറഞ്ഞ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ഞാൻ അത്രയും വ്യൂ കുറഞ്ഞിട്ട് പോലും കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വീഡിയോ കയറും, ആളുകളുടെ തിരക്കിലാവാം, അല്ലെങ്കിൽ നമ്മളിട്ട വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാവാം എന്നോർത്തിട്ടാവാം നമ്മളത് കണ്ടിന്യൂസ് ഇട്ടു. അത്യാവശ്യം വീഡിയോകൾ കയറുന്നുണ്ട്. അതുപോലെ തന്നെ ചില വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് ചുമ്മാ എടുത്ത് എന്തെങ്കിലും ഇട്ട് പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ലോകത്തുള്ള എല്ലാ യൂട്യൂബും മില്യൺ വ്യൂ അടിക്കണ്ടേ? എത്രയോ ആൾക്കാരുണ്ട് സ്ഥിരം വീഡിയോ ഇടുന്നതിൽ ഇരുന്നൂറും മുന്നൂറും വ്യൂ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ചാനലുകൾക്ക് പോലും വ്യൂ കുറവാണ്. അതുകൊണ്ട് മാനസികമായിട്ട് ഞങ്ങൾ യൂട്യൂബേഴ്സ് എന്തും നേരിടാനുള്ളൊരു മനസ്സും കൊണ്ട് തന്നെ ഇരിക്കണം. ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുള്ളൂ ഈ വീഡിയോ കയറുമോ ഇല്ലയോ എന്ന്. അതുവരെയുള്ളൊരു ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് എത്രത്തോളം ജോലി ചെയ്യുന്നുണ്ടോ അത്രത്തോളം നമ്മളും കഠിനമായി പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അതിന് തമ്പനയിൽ ഉണ്ടാക്കണം, ടൈറ്റിൽ ഇടണം, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഈ വീഡിയോ കയറിയാൽ കയറി, ഇല്ലെങ്കിൽ ഇല്ല. സാധാരണ ജോലി ചെയ്യുന്നവർക്ക് വൈകിട്ട് ശമ്പളമുണ്ട്, കൃത്യമായിട്ടൊരു എമൗണ്ട് ഉണ്ട്. ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പോയി എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ യൂട്യൂബിൽ ചുമ്മാ വീഡിയോ ഇടാൻ എളുപ്പമല്ലേ, എന്തെങ്കിലും ഒരെണ്ണം ഇട്ടാൽ പോരെ, എന്തെങ്കിലും ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ ചിലപ്പോൾ ഒരു ദിവസം കയറും, രണ്ട് ദിവസം കയറും, എന്നും എപ്പോഴും അത് പറ്റത്തില്ല. ഇവിടെ വേറൊരാളിരിപ്പുണ്ട്, ഗെയിമും കളിച്ച് ചായയും കുടിച്ചിരിക്കുക. എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ രണ്ട് വാക്ക് പറയുമോ? പറ. ഗെയിം കളിച്ചോണ്ടിരിക്കുക. എന്തെങ്കിലും പറയുന്നോ? പിന്നെ ഇവിടെ നിന്നിട്ട് ഞാൻ എന്ത് വീഡിയോ എടുത്തിട്ടും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാ. എളുപ്പമാന്ന് പറഞ്ഞ ആൾക്കാർക്ക് എന്തെങ്കിലും എടുത്തിട്ടാൽ മതിയല്ലോ എന്ന് പറയുന്നവരും അല്ലാതെ സ്നേഹിക്കുന്നവരോടൊക്കെ ഞാൻ പറയുക, ഒന്ന് രണ്ട് കണ്ടന്റ് നിങ്ങൾ പറഞ്ഞതാ. ഈ എറണാകുളത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ വീഡിയോ. അവിടെ ആണെങ്കിൽ പറമ്പുണ്ട്, പട്ടിയുണ്ട്, കോഴിയുണ്ട്, വീട്ടുകാരുണ്ട്, എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് നമുക്ക് വീഡിയോ എടുക്കാം. ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് കണ്ടന്റ് എടുക്കാം എന്ന് ഒന്ന് പറഞ്ഞതാ. അപ്പം അതനുസരിച്ച് ചെയ്യാമല്ലോ. എന്തായാലും വെറുതെ കുത്തിപ്പിടിച്ചിവിടെ ഇരിക്കുക. ഇന്നലെ ഞാനൊരു ബിരിയാണി വെച്ചായിരുന്നു, കണ്ട ഉള്ളീത. ഇത് കപ്പ ബിരിയാണി അന്ന് കുഞ്ഞാവ ഉണ്ടാക്കിയതിൻ്റെ അടുത്ത് തേങ്ങ വറക്കാൻ പോയപ്പോൾ കിട്ടിയത് ഇത് രണ്ടും. പിന്നെ ഇന്നലെ ഒരു ബിരിയാണി വെച്ചു. കുക്കിംഗ് അല്ലാണ്ട് വേറൊന്നും ഇവിടെ ചെയ്യാനില്ല, അതൊക്കെ പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുവാണേ. ടാറ്റാ. ഇനി നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചിട്ട് വേണം അടുത്ത വീഡിയോയെ പറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട്.